ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു പച്ചടിയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. സാധാരണ സദ്യകളിലൊക്കെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണല്ലോ പച്ചടി. വെള്ളരിക്ക കൊണ്ടാണ് കേട്ടോ ഞാൻ ഈ പച്ചടി ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ പച്ചടി ഉണ്ടാക്കിയത് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. അതിനുവേണ്ടി ഞാനൊരു പകുതി വെള്ളരിക്കയാണ് കേട്ടോ എടുത്തത്. പകുതി വെള്ളരിക്ക ഉണ്ടായിരുന്നു. ആ വെള്ളരിക്ക നമുക്ക് അതിന്റെ തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ട് വരുതാ. അതിന്റെ തൊലിയൊക്കെ കളഞ്ഞ് ഞാൻ കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ടാണ് കേട്ടോ നുറുക്കിയത്. അതിനുശേഷം വേറൊരു പാത്രത്തിലേക്ക് അതിട്ട് കൊടുത്തു. അത് നല്ലപോലെ നമുക്ക് കഴുകിയിട്ട് നമുക്ക് കൊണ്ടുവരാം. വെള്ളരിക്കൊക്കെ ഞാൻ നല്ലപോലെ കഴുകി കൊണ്ടുവന്നു കേട്ടോ. ഒരു മൺചട്ടിയിലാണ് വെക്കുന്നത്. ആ വെള്ളരിക്ക കഴുകി കൊണ്ടതെല്ലാം ഞാനൊരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തു. അതിലേക്ക് ആവശ്യത്തിന് വേവാൻ ആവശ്യമുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു. ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തു കേട്ടോ. അതാ ഉപ്പും കൂടി ചേർത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് അടുപ്പത്ത് അത് വേവിക്കാൻ വെക്കാം. ഇതാ അടുപ്പത്ത് വെച്ച് വേവാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ലപോലെ തിളച്ചു കേട്ടോ. നല്ല പോലെ തിളച്ചപ്പോൾ ഞാനത് ലോ ഫ്ലെയിമിലാക്കി നമുക്ക് അടച്ച് 2 മിനിറ്റ് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഇതാ ഞാൻ അടച്ച് വെച്ചു. ഇനി 2 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് അടപ്പ് തുറന്ന് നോക്കാം. അതിന് ശേഷം 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അത് അടപ്പ് തുറന്നു. നല്ലപോലെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് വീണ്ടും അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ വീണ്ടും ഒന്ന് വേവിച്ചെടുക്കാം. വെള്ളരിക്ക വേകുമ്പോഴേക്കും നമുക്കതിലേക്കൊരു അരപ്പ് തയ്യാറാക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ ഒരു അരമുറി തേങ്ങ ചിരകിയതും ഒരു 1/4 ടീസ്പൂണ് ജീരകവും ഒരു 3-4 പച്ചമുളക്, കാന്താരി മുളകാണ് കേട്ടോ, വെളുത്ത കാന്താരി മുളക് 4 കാന്താരി മുളകും ഒരു 1/4 ടീസ്പൂൺ ജീരകം കൂടി ചേർത്ത് നമുക്ക് നല്ല പോലെ ഒന്ന് അരച്ച് കൊണ്ടുവരാം കേട്ടോ. ഇതാ ഞാൻ നല്ല പോലെ അരച്ച് കൊണ്ടുവന്നു. അതിലേക്ക് 1 ടീസ്പൂണ് കടുക് ചതച്ചതാണ് കേട്ടോ. ഇതിൽ കൂടെ കടുകിട്ട് അരച്ചാൽ നല്ല അത് വല്ലാതെ അങ്ങനെ അരഞ്ഞു പോകും. അതുകൊണ്ട് 1 ടീസ്പൂൺ കടുക് ഞാൻ വേറെ ചതച്ച് അതിൽ കൂടെ മിക്സ് ചെയ്തു കേട്ടോ. തേങ്ങ അരച്ചതിൽ കൂടെ മിക്സ് ചെയ്തു. ഇതാ അതിനുശേഷം നമ്മുടെ കറി എന്തായെന്ന് നോക്കാം. ഇതാ കറി ഒക്കെ തുറന്ന് നോക്കി. കറിയൊക്കെ വെള്ളം, അതിന്റെ വെള്ളമൊക്കെ വറ്റി കഷ്ണമൊക്കെ നല്ലപോലെ വെന്തു കേട്ടോ. വെള്ളരിക്കയല്ലേ, വെള്ളരിക്കയിലും കുറച്ച് വെള്ളമൊക്കെ ഉള്ളതല്ലേ. കഷ്ണമൊക്കെ നല്ലപോലെ വെന്തു. നല്ലപോലെ ഒന്ന് ഇളക്കി ചേർത്തു കേട്ടോ. അതിനുശേഷം അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരുന്ന അരപ്പ് ചേർത്ത് കൊടുത്തു. തേങ്ങയും ജീരകവും പച്ചമുളകും കടുകൊക്കെ ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ആ അരപ്പ് നമുക്ക് വേവിച്ച് വെച്ച വെള്ളരിക്കയിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. വീണ്ടും അത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ആ തേങ്ങയുടെ പച്ചമണം മാറാനായിട്ട് നമുക്ക് 2 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ചെറിയ ചൂടിലാണ്, ലോ ഫ്ലെയിമിലാണ്. അപ്പോൾ അതിന്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ തേങ്ങ അരച്ചതിന്റെ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു കേട്ടോ. നല്ലൊരു പച്ചടിയാണ് കേട്ടോ. സാധാരണ സദ്യയിലേക്കൊക്കെ നമ്മൾ കഴിക്കുന്ന ഒരു പച്ചടി തന്നെയാണ് ഞാൻ ഉണ്ടാക്കിയിരുന്നത്. ഞാൻ നല്ലപോലെ പച്ചമണം മാറാനായിട്ട് തേങ്ങയൊക്കെ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
വെള്ളമൊക്കെ വറ്റി തേങ്ങയുടെ പച്ചമണമൊക്കെ മാറി നല്ലപോലെ യോജിച്ച് വന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് ഒരു കപ്പ് മോര് തൈര് നല്ലപോലെ അതിൻ്റെ കട്ടയൊക്കെ ഉടച്ച് വെച്ചിരുന്നു. വീട്ടിലുണ്ടാക്കിയ തൈര് തന്നെയാണ്, നല്ലപോലെ കട്ടയൊക്കെ ഉടച്ച് വെച്ചതാണ്. അപ്പോൾ തൈരും കൂടി നമുക്കതിൽ കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനതിന് ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ. ചെറു ചൂടിലാണ്, ആ മൺചട്ടിയുടെ ചെറു ചൂടിലാണ് ഞാൻ ഈ തൈര് ഒഴിച്ചു കൊടുത്തത്. ആ ചെറു ചൂടോടുകൂടി നമുക്ക് എല്ലാം വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇങ്ങനെയാണ് കേട്ടോ സാധാരണ സദ്യകൾക്കൊക്കെ, ഓണത്തിനായാലും സദ്യകൾക്കോ പിറന്നാൾക്കോ എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങൾ വരുമ്പോൾ നമ്മൾ പച്ചടി ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ തൈരൊക്കെ ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. അതിനുശേഷം നമുക്കൊന്ന് വറുത്തിടണം കേട്ടോ. അതിനൊരു വറവിടണം, എന്നാലേ വറവും കൂടി ആയാലേ അതിനൊരു നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. വറവിടാനായിട്ട് ഞാനൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചു. അത് നല്ലപോലെ ഒന്ന് ചൂടായപ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. വെളിച്ചെണ്ണയിലാണ് വറുത്തിടുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായപ്പോൾ നമ്മൾ സാധാരണ വറുത്തിടുന്ന മാതിരി തന്നെ കടുകും മുളകും കറിവേപ്പിലൊക്കെയാണ് കേട്ടോ വറുത്തിടുന്നത്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായപ്പോൾ അതിലേക്ക് ഒരു സ്പൂണ് കടുക് ചേർത്ത് കൊടുത്തു. കടുകിട്ട് കൊടുത്തു. കടുകൊക്കെ നല്ലപോലെ പൊട്ടാൻ തുടങ്ങിയപ്പോൾ കടുകൊക്കെ നല്ലപോലെ പൊട്ടി വരാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് രണ്ട് വറ്റൽമുളകും കൂടി പൊട്ടിച്ച് അതിൽ കൂടെ ചേർത്ത് കൊടുത്തതാണ്. വറ്റൽമുളകും ചേർത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തു. ആ കറിവേപ്പിലയും പച്ചമുളകും കടുകും കൂടി നല്ലപോലെ ഒന്ന് പൊട്ടി വന്നു കേട്ടോ. വറവ് കൂടി ചെല്ലുമ്പോഴാണ് ആ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതിന് ശേഷം നല്ലപോലെ പൊട്ടി വന്നപ്പോൾ നമ്മൾ കടുകും മുളകും കരിവേപ്പിലയൊക്കെ വറുത്തിട്ടത് നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇതാ വെള്ളരിക്ക പച്ചടി റെഡിയായി കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഹൈപ്പ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.